വിളിക്കണേ, വിളിക്കില്ല. 6000 6000 6000 രൂപ, 6000 6000 6000 6000 6000 6000 രൂപ, 6000 5000 5000 5100 200 300 5400 400 5 400 400 5 400 5400 5400 5 400 5 400 5400 5400 5400 കടവാ കടവാ കടവ 5 400 400 400 400 5 400. എന്താ വേണ്ടേ? 5 400 5 400 5 400 5 400 കുട്ടിയുണ്ടാ? 450 450 5 450 5 450 5450 5450 500 5500 5500 5500 5500 5500 5 500 5500 5 500 5 500 5500 കുട്ടിയുണ്ടാ? 5 500.
5000 രൂപ, 5000 5000 രൂപ, 5000 5000 രൂപ. വേറെ വിളിയുണ്ട്. 5000 5000 5000 രൂപ, 5050 50 50 5050 100 100 150 200 200 250 300 350 400 450 500 500 550 600 650 700 750 800 850 900 950 6000 6050 100 100 6 100 6100 100 6100 100 6150 200 200 250 300 300 6 300 6350 350 400 400 400 6400 400 400 കൂട്ടിയുണ്ടോ? 6 400 പൈസ അടിച്ചു.
അങ്ങോട്ടാണ്
സൈസുള്ളതാണോ അവർ തെരഞ്ഞുകൊണ്ടുവന്നത്? 2000 2000 2000 2000 2000. ഹലോ, ആ ആരാ? 550 50 600 650 2000 2000 50 50 50 100 100 100 100 150 50 200 200 250 50 300 350 50 400 450 50 500 500 550 600 650 50 50 700 700 750 50 50 50 50 50 2750 50 കൂട്ടിയുണ്ടോ?